ഹായ് ഡിയേഴ്സ്, ചായക്കടയിലെ poricha pathiri ആയാലോ ഇന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നൂൽപുട്ടിനൊക്കെ എടുക്കുന്ന പൊടിയുണ്ടല്ലോ, അതാണ് 2 കപ്പ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടീസ്പൂണ് റവ ചേർത്ത് കൊടുക്കുവാണ്. വറുക്കാത്തതും വറുത്തതും റവ ചേർക്കാം കേട്ടോ. പിന്നെ 1 ടീസ്പൂണ് കറുത്ത എള്ളും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ 2 കപ്പ് അരിപ്പൊടിയല്ലേ എടുത്തത്, 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മളെ പൊടി ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. പൊടി ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം നന്ന കുറച്ച് വെക്കണം കേട്ടോ. നല്ലോണം തിളച്ച ശേഷം പിന്നെ പൊടി ഇടുമ്പോൾ കുറച്ച് വെച്ചാൽ മതി. അത് നമുക്ക് റെഡി ആയിട്ടുണ്ട്, സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അരമുറി തേങ്ങ, 3-4 ചെറിയുള്ളി, 2 പച്ചമുളക്, ഒരു അര ടീസ്പൂണ് വലിയ ജീരകവും ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ അരിപ്പൊടീന്റെ, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഒരു ഇളം ചൂടാണുള്ളത്. ആ ചൂട് സമയത്ത് ഇളം ചൂട് തന്നെ നമുക്ക് ആ ഒരു മിക്സ് ചേർത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കാം കേട്ടോ. കൈകൊണ്ട് നല്ലോണം തന്നെ കുഴച്ച് മാറ്റി വയ്ക്കാം. ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. നമുക്കൊരു പരത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു കനത്തിൽ തന്നെ, അതായത് നമ്മൾ ചപ്പാത്തിക്കൊന്നും ആക്കുന്ന പോലെ ആക്കരുത്. നമുക്ക് പൊരിച്ച പത്തിരിയൊക്കെ എങ്ങനെയാണ് കിട്ടുക, ആ ഒരു ഷേപ്പിൽ കുറച്ചൊരു കട്ടി വേണം. ആ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഏതെങ്കിലും നമ്മളെ കയ്യിൽ പാത്രത്തിന്റെ മൂടിയോ പിന്നെ ഗ്ലാസ്സോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പരിപാടിയില്ല, ഇതങ്ങ് പൊരിച്ചെടുക്കുക വേണ്ടു. ഈ ഒരു കുഴയ്ക്കൽ ചെയ്യുന്ന അതാണ് കുറച്ചൊരു ഇതുള്ളത്. പിന്നെ എല്ലാം ഈസി ആട്ടോ. നമ്മളെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഓയിലിലേക്ക് ഇട്ടിങ്ങനെ തിരിച്ചു മറിച്ചിട്ട് അങ്ങ് ഫ്രൈ ചെയ്ത് മാറ്റുകയേ വേണ്ടുള്ളൂ. ഇത് ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ആ ചൂട് തന്നെ കഴിക്കാൻ ആ ഒരു ഞാനിതിന് മുട്ടക്കറിയാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചൂട് ആ ഒരു പൊരിച്ച പത്തിരി മുട്ടക്കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കനും ബീഫിന്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാട്ടോ. അങ്ങനെ ഇതാ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് രാവിലെയാണ് റെഡിയാക്കിയിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്. ബാക്കിയുള്ളത് ഒരു 2-3 എണ്ണം ഉണ്ടായിരുന്നു. ആ വൈകുന്നേരം ചായയുടെ കൂടെയും കഴിച്ചിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കാണാൻ തന്നെ ഭംഗിയില്ല, അതേപോലെ നല്ല ടേസ്റ്റാട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.